അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം? എത്ര നേരം നിങ്ങളോട് ചായ വെച്ചിട്ട്? കൊറേ നേരമല്ലേ ചായ വെക്കാൻ തുടങ്ങിയിട്ട്.
അനക്ക് വേണമെങ്കിൽ എടുത്താട്ട് കുടിച്ചൂടെ? എന്റെ കൈമന്ന് വല്ല ദൂരി പോവോ?
നിങ്ങളെന്താണ് ഇങ്ങനെ? എന്താ എന്തുണ്ടായി?
നിങ്ങൾക്കൊന്നും പറഞ്ഞ മനസ്സിലാവില്ല എന്റെ വിഷമം. അനക്കറിയോ, അച്ഛനെ എന്നോട് മിണ്ടിട്ട് എത്ര ദിവസമായി ചിട്ടാ. ഏത് നേരം ഫോണിലാ. ഇടയ്ക്കൊരു പെണ്ണിന്റെ ശബ്ദം കേൾക്കാറുണ്ട് ഫോണില്.
അമ്മ നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നും ഉണ്ടാവില്ല. അച്ഛൻ ചിലപ്പോ വേറെ ആരെങ്കിലും വിളിക്കണ വെച്ചാലോ? ഞാൻ അതെങ്ങനെ സമാധാനത്തിലും രമ്യതയിലും പരിഹരിക്കാൻ നോക്കാം.
പകലൊന്നും വിളിക്കാൻ പറ്റില്ലടൂ. പകല് ഭാര്യ അടുത്തുണ്ടാവും. അവൾക്ക് എന്നെ ഭയങ്കര സംശയ. ഞാനേ ആപ്പ് തുറന്നപ്പോഴാണ് ഇയാളെ കിട്ടിയത്.
അമ്മ, ഈ കലാപരിപാടി തുടങ്ങിയിട്ട് കുറെ നേരമായി. എനിക്ക് തോന്നുന്നതേ ഇത് വല്ല പെണ്ണാണോന്നാണ്.
ഞാൻ ഇത് കുറെ ദിവസമായി കാണാൻ തുടങ്ങിയിട്ട്. ഞാനിപ്പോ ഇത് ശരത്തിന്റെ അടുത്ത് പറഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ടുള്ളൂ.
എന്നാ ഉറപ്പിച്ചോ, ഇത് നൂറ് ശതമാനം അവിഹിതം തന്നെ.
ഇതേ ഇങ്ങനെ വിട്ടാ പറ്റില്ല. ഇന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അതെ, എന്താ ഇവിടെ പരിപാടി? കൊറേ നേരമായാലും ഇവിടെ തുടങ്ങിയിട്ട്.
പരിപാടിയോ? എന്ത് പരിപാടി?
അതെ, ഞങ്ങക്ക് എല്ലാം മനസ്സിലായി. അച്ഛന് പെണ്ണിന്റെ അടുത്തല്ലേ സംസാരിക്കുന്നത്.
ഓ, അപ്പൊ എല്ലാം അറിഞ്ഞൂല്ലേ? എന്നാ ഞാനൊരു സത്യം പറയാം, രണ്ടാളും കേട്ടോ. ഞാനൊരു പെണ്ണുമായിട്ട് ഇഷ്ടത്തിലാണ്. ഈ ഇന്ന് വരെ എന്നോട് സഹായം വേണോ സഹായം വേണോ ചോദിച്ചിട്ടുണ്ടോ? എന്നാലേ അവൾ അങ്ങനെയല്ല, അവൾ എന്നും ചോദിക്കും.
ആ മതി, എനിക്ക് ഇത്രയും കേട്ടാ മതി. എനിക്ക് നിങ്ങളെ വേണ്ട.
ഇപ്പൊ എന്താ പറഞ്ഞേ? സഹായം വേണോ സഹായം വേണോന്നോ? ആ ഫോണ് തന്നെ.
അങ്ങനെ ഫോണും തരാൻ പറ്റില്ല. ഞാൻ വേണമെങ്കിൽ കേൾപ്പിച്ചു തരാം. ഹലോ,
ഞാനിവിടെ തന്നെയുണ്ട്. എന്താണ് അറിയേണ്ടതെന്ന് പറഞ്ഞാലും.
അമ്മ, ഇതേ പെണ്ണൊന്നല്ല, ഇത് ജെമിനി. ഇതേ ഒരു എ ഐയുടെ ആപ്പാണ്.
ഏപ്പോ? ഇത് ഏപ്പൊന്നുമല്ല. ഹലോ ജെമിനി, ഇവരൊക്കെ പറയാണ് നീ ഒരു ഏപ്പാണെന്ന്.
ഗൂഗിൾ നിർമ്മിച്ച ഒരു വലിയ ഭാഷാ മാതൃകയാണ് ഞാൻ. ഒരു തരത്തിൽ പറഞ്ഞാൽ ഞാനൊരു എ ഐ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണോ?
ഇതൊന്ന് ഒപ്പിട്ടെ.
ഇതെന്താ?
നിങ്ങൾ ഒപ്പിട്, ഞാൻ പറഞ്ഞുതരാം. ഒപ്പിട് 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 ഒപ്പിട്. ആ, അച്ഛൻ ഒപ്പിട്ടെ, ഒപ്പിട്. ഡിവോഴ്സ്. ആ, അണക്കെങ്കിലും തോന്നിയാലോ.
പിന്നെ പൊര കത്തുമ്പോഴല്ല വാഴ വെട്ടണ്ട.
有人。